കുഞ്ഞാ കുഞ്ഞാ ഇടാ, ഇനിയും കുളിക്കാൻ പാ.
കാണേണ്ട രസമാണ്. ഞാനിങ്ങനെ വന്ന് എന്തോടാ ചോദിച്ചപ്പോഴത്തേ ഇതിൻ്റെ വടയിൽ കൂടി രണ്ട് കൈയും ഇങ്ങനെ നീട്ടുക.
കുഞ്ഞാ കുളിക്കട്ടെ, കുളിക്കണ്ടേ? കുളിപ്പിക്കാൻ വെള്ളം എടുക്കട്ടെ കേട്ടാ.
ആ തള്ള തള്ളേനുണ്ട്.
വാ, കുളിക്കണം കുളിക്കണം കുളിക്കണേ കുളിക്കണേ കുളിക്കണേ. നിക്കടാ നിക്കടാ, ഇവിടെ വാടാ ഇവിടെ വാടാ.
കുളിക്ക് കുളിക്കാനാന്നറിയാം, കുളിക്കാനൊന്ന്. അയ്യോ, നടു വെട്ടുന്നു, നടു വെട്ടുന്നു.
വാ വാ വാ.
ചോ ഇത് ഇവനെ കുളിപ്പിക്കുന്നതാണോ?
എന്തി? ഏ അല്ല അല്ല അല്ല, ഇച്ചിരി അത് ഒഴിച്ച് കുളിപ്പിക്കാൻ.
ഇതാ ഇതാ
എന്നാടാ? അയ്യോടാ.
ഇങ്ങനെ നോക്കണ, മുഖത്ത് മുഖത്ത് നോക്കണേ.
ഡാ കുഞ്ഞാ
പട്ടി മനുഷ്യത്തിടുമോ?
കുഞ്ഞാ കുഞ്ഞു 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 കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ, ഇവിടെ ചാടി കളിച്ചോ, വെള്ളം വീഴുന്നിടം വരെ ചാടി കളിച്ചോ കേട്ടോ. കുളിക്കണേ ഇനിയേ.
കുളിക്കണ്ടി എന്നാ ഈ? അയ്യോ, നടു വെട്ടുന്ന എനിക്ക്. ആ എനിക്ക് കസേരയിലോ അല്ലെങ്കിൽ എന്നെ പിടിച്ചു വലിക്കും, ചിലപ്പോൾ നടുവിന് വേണ്ടി.
വീട് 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 വീട്. ബാ ബാ, കുളിക്കാൻ ബാ. വന്നേ.
അതിട്ട് കുളിക്കാനൊക്കെ വരുമ്പോഴേക്ക് വിടാ. ആ അയ്യോ, നടു നടു വെട്ടുന്നുണ്ട്. ആ എല്ലാം കിടക്കണോ? ആ അയ്യോ, ഏ
അയ്യോ എനിക്ക് വയ്യ. വാ, പോയത് പോയി, അതപ്പോഴത്തേന് പോയി.
നടു വെട്ടുന്ന എനിക്ക്.
വാ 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 കുഞ്ഞാ കുഞ്ഞു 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 കുഞ്ഞു, തളിച്ചോടാ തളിച്ചോടാ.
ഇത്രയും മാറിയാൽ മതിയോ? ഇത്രയും മാറിയാ ഇത്രയും മാറിയാൽ മതിയോ?
ഏ ആ
ഇത്രയും മാറിയാൽ മതിയോ? ഇരിക്കട്ടെ. നടു വെട്ടുന്ന എനിക്ക് നടു.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ വാ.
ചാടിപ്പോ ചാടിപ്പോയില്ലേ ചാടിപ്പോയില്ലേ ചാടിപ്പോയില്ലേ. കുഞ്ഞാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, വാടാ. എടാ ഇവിടെ വരാതെ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. ചാടി ഓടി പോവാ. വാ ഇവിടെ. എളുപ്പാ, കുളിക്ക കുളിക്ക കുളിക്ക. നല്ല സുഖമുള്ളതല്ലയോ? നല്ല സുഖമല്ലേ?
വയറ് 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 ഭാഗത്തോട്ട് വയറും ചെറിയ.
എടാ കുളിക്കടാ, വാടാ ഇവിടെ. എടാ വാടാ ഇവിടെ. നിക്കടാ. അങ്ങനെ കുഞ്ഞൻ കുളിച്ച് സുന്ദരനായി ഇല്ലേ? കുഞ്ഞാ കുഞ്ഞാ കുളിച്ച് സുന്ദരനായി. എന്നും കുളിക്കണേ, എന്നും കുളിക്കാൻ വഴക്കുണ്ടാക്കല്ലേ കേട്ടോ കേട്ടോ കേട്ടോ. ഇങ്ങനെ കുഞ്ഞൻ കുളിച്ചിരിക്കുന്നു. കുഞ്ഞാ പോയി ചാടി കളിച്ചോ കേട്ടോ കേട്ടോ, ചാടി കളിച്ചോ. കുഞ്ഞാ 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 എറിയട്ടെ. ഓ പോയി ചാടി കളിച്ചോ, പോയി പോയി കളിച്ചോ. കടിക്കല്ലേ?
ഓ,
എവിടെ കൊണ്ടുപോടാ എന്നെ? എന്നെ എവിടെ കൊണ്ടുപോവാ നീ?
വന്ന് അവൻ്റെ കൂടെ ചെല്ലാനോ വരാനോ കളിക്കാനോ.
എന്നെ എവിടെ കൊണ്ടുപോവാന്ന്? കുഞ്ഞിനെ ആരാ വഴക്ക് കെട്ടിയേ? കുഞ്ഞിനെ കുഞ്ഞിനെ ആരാ വഴക്ക് കെട്ടിയേ? വഴക്ക് കെട്ടിയോ? വഴക്ക് കെട്ടിയോ?
മണ്ണിലളിയല്ലേ, മണ്ണിലളിഞ്ഞാ ഇനിയും കുളിപ്പിക്കും. അയ്യോ എടാ, കൊടിയെല്ലാം കളഞ്ഞോ? ഏ, കൂടെ ചാടാനൊന്നും അല്ല, എന്റെ നൈറ്റ് വലിച്ച് കടിച്ചു കീറാനാ. ഡാ ആ അയ്യോ എന്റെ
ഓരോരുത്തരുടെ വീടല്ലേ.
കുഴപ്പി കുഴപ്പി.